ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മടിക്കാതെ വേഗം വന്നോളൂ കേട്ടാ. I am here. എന്താ അറിയില്ല, ലൈവിൽ കയറിയപ്പോൾ ഉറക്കം വരും. ലൈവിൽ നിന്നുകൊണ്ട് ഉറങ്ങാൻ കേട്ടിട്ടില്ല, അതുപോലത്തെ കേസ്. സൂപ്പർ ഹായ് പറയൂ, എന്തൊക്കെ വിശേഷങ്ങൾ? വേഗം പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എന്താ വിശേഷം? ഇവിടെ സുഖം ആണോ? ഇവിടെ സുഖമാണ്, എനിക്കും സുഖമാണ്. ചായ ഉണ്ടാക്കുകയാണോ? ആ ചായ ഉണ്ടാക്കന്നെ, എന്തേലൊക്കെ ഉണ്ടാക്കണ്ടേ മോൻ വരുമ്പത്തേനും. ആൾക്കാർ ചോദിക്കും എന്തൊക്കെ എടുത്ത് തുള്ളണത്. നാളികേരം ചെലവാണേ. മൂന്നാൾ വന്നിട്ടുണ്ടല്ലോ, മൂന്നാളൊന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇടുക ഗൈസ്. എല്ലാവരും വിശേഷങ്ങൾ പറയൂ. എന്താ പലഹാരം? പലഹാരം എന്തേലൊക്കെ ഉണ്ടാക്കണം, തീരുമാനിച്ചിട്ടൊന്നുമില്ല. എന്തെങ്കിലും തരികിട ഒപ്പിക്കും. കുറച്ച് നാളികേരം എന്തായാലും ഓൾറെഡി ചിരവി വെക്കാം എന്ന് വിചാരിച്ചു. നാലാൾ വന്നിട്ടുണ്ടല്ലോ, നാലാളും ലൈക്ക് അടിച്ചിട്ട് കമന്റ് ഇടുക ഗൈസ്. വിശേഷങ്ങളൊക്കെ പറയൂ. എന്താണ് എല്ലാരും മിണ്ടാതെ ലൈവ് മാത്രം കണ്ടുകൊണ്ട് നിൽക്കുന്നത്? ഒരു വിളിക്കായി ലൈവ് കാണുന്നവരൊക്കെ ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ. അഞ്ചാളുണ്ട്, അഞ്ചാളും മിണ്ടാണ്ട് നിൽക്കാണ്. നമ്മളോട് മിണ്ടാൻ താല്പര്യമില്ലാത്തവരാണ്.
16 ആൾ വന്നിട്ടുണ്ട്. 16 ആൾ ഒന്ന് കമന്റ് ഇട്ടേ, ലൈക്ക് അടിച്ചേ. സൂപ്പർ പോയാ? സൂപ്പർ താങ്കൾ പോയോ? മഞ്ഞുകാലം നോക്കും കാതിൽ മൂടും പാട്ടും ഇരുന്ന് ആരോ പാടും നീലക്കാക്കുയിൽ. ഫിറോസ്, ഹായ് ഫിറോസ്, പറയൂ എന്തൊക്കെയാ വിശേഷം? പുതിയ ആളാണോ? മുന്നേ വന്നിട്ടുണ്ടോ? സുഖമാണോ? സുഖാണ്. ഫിറോസിന് സുഖല്ലേ? ഞാൻ സുഖമായിരിക്കുന്നു. ഹരിദാസൻ, എൻ്റെ പേര് ഷെറീന. എൻ്റെ സ്ഥലം വരുന്നത് ഗുരുവായൂരടുത്ത് പാവറട്ടിയിലാണ്. താങ്കളുടെ സ്ഥലം എവിടെയാണ്? വിശേഷങ്ങളൊക്കെ പറയൂ. പുതിയ ഫ്രണ്ടാണല്ലോ, ലൈവിൽ വന്നത് സന്തോഷം. എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂട്ടാ. ഞാൻ പുതിയ ആളാ, മനസ്സിലായി. എന്തായാലും ലൈവിൽ വന്നതിൽ സന്തോഷം. ഞാൻ മലപ്പുറത്തുകാരനാണല്ലോ. ഓക്കെ, പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം. സ്ഥലം കണ്ണൂര് പയ്യന്നൂര് ആണോ? പയ്യന്നൂരുകാരനാണോ ഹരിദാസ്? ഓക്കെ. എന്താണ് എല്ലാവരും വർക്ക് ചെയ്യല്ലേ? ഡ്യൂട്ടി ഉണ്ടോ ഇന്ന്? എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്നാം രാഗം മതി, ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ. സാൽദേവ് മാരീഡ് ആണ്. ഫിറോസ് സൗദിയിലാണോ വർക്ക് ചെയ്യണത്? ഓക്കെ. ഡ്യൂട്ടിക്കിടയിൽ ഒരു നേരം പോക്കല്ലേ. 26 ആള് വന്നിട്ടുണ്ടല്ലോ. 26 ആളൊന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇടൂ ഗൈസ്.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നല്ലോ. ഇന്ന് ഡ്യൂട്ടി ഇല്ലേ? ആണോ? ഞാൻ ആ ലൈക്ക് അടിച്ചു എന്നാണോ ഫിറോസ് പറയണോ? Okay, thank you, thank you. പുതിയ കൂട്ടുകാരൊക്കെ നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂട്ടാ. ചായ കുടിച്ചോ? ചായക്ക് പലഹാരം എന്ത്? ചായ ഉണ്ടാക്കാൻ പോവാണ്. പലഹാരം അവിലുണ്ട്, അവില്. അവിൽ നനയ്ക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്നാം രാഗം പാടി നിന്നെ മാത്രം തേടി വന്നല്ലോ. പോയ എല്ലാവരും. പുതിയ കൂട്ടുകാരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവരും ലൈക്ക് അടിക്കണേ. കട്ട്ലേറ്റ് ഉണ്ടാക്കില്ലെന്നോ? ഓ, കട്ട്ലേറ്റ് ഒന്നും ഉണ്ടാക്കണില്ല. കട്ട്ലേറ്റ് ഒന്നും വേണ്ട. നമ്മൾ സാധാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്നല്ലാതെ. ബാക്കിയുള്ളവരൊക്കെ പോയോ? ലൈവിൽ വന്നവരൊക്കെ എന്താ വേഗം പോണത്? കുറച്ചൊന്ന് നിന്നിട്ടൊക്കെ പോയാ പോരെ? നിങ്ങളെല്ലാവരും എന്താ ഇങ്ങനെ? കുറച്ചൊന്ന് നിന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവുക. അങ്ങനെയല്ല ചെയ്യേണ്ടത്.
അഞ്ചാൾ വന്നിട്ടുണ്ടല്ലോ. അഞ്ചാളൊന്ന് കമന്റ് ഇടൂ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈവിന്ന് എല്ലാവരും പോയല്ലേ? ആരും ഇല്ലല്ലേ? ഹാഫിസ്, ഹായ് ഹാഫിസ്, പറയൂ എന്തൊക്കെ വിശേഷങ്ങൾ? ഒന്നാം രാഗം പാടി ഒന്നാം മാസം നളിനി വടക്കുനാഥന്റെ മുന്നിൽ തേടുവരും ഗാനം പാടും. ലൈവിലുള്ളവരൊക്കെ പോയിരിക്കുന്നു ഗൈസ്, ആരുമില്ല, ഞാൻ മാത്രമായി.
ആരും ലൈവിലില്ലാത്ത സ്ഥിതിക്ക് ഞാനും പോവാട്ടാ. ഹഫീസ് ആരുമില്ലേ? ആരുമില്ല ഹഫീസ, ഞാനും പോവാ. ആരുമില്ല, നമ്മൾ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ പോയി ചായ കുടിക്കട്ടെ. എങ്ങനെ ഉണ്ട് ഐഡിയ? വെറുതെ നിന്നിട്ട് വലിയ കാര്യമില്ലല്ലോ. Okay, tata, bye bye, see you.